ആ.
ആകെ കേറി നായ.
ഓ.
ഒത്തിരി മനസ്സിന് നല്ല സുഖവും നല്ലൊരു ആത്മസംതൃപ്തി നൽകുന്ന ഒരു നിമിഷമാണ്. ആ നിമിഷം എനിക്ക് സന്തോഷം നൽകുന്ന ആ ഒരു നിമിഷം നിങ്ങളോടൊപ്പം പങ്കുവച്ചില്ലെങ്കിൽ പിന്നെ ആരോടാ ഞാൻ പങ്കുവെക്കുക? എന്തായാലും ഇപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന് രാവിലെ രണ്ട് ദിവസമായി കിണറിൽ വീണ് കൊടുക്കണ നായ അത് അങ്കിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ നമ്മൾ ഇന്ന് രക്ഷപ്പെടുത്തി. ആ ഒരു ജീവൻ രക്ഷിക്കുമ്പോൾ, ആ ജീവനെ നമ്മൾ രക്ഷിച്ച് അത് സന്തോഷത്തോടുകൂടി വാലാട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി, ആ ഒരു സന്തോഷം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഈ പ്രപഞ്ച ശ- ശക്തികളുടെ ഒരു സൃഷ്ടിനെ നമ്മൾ രക്ഷിക്കാനൊരു കൈ ആയി ആയി മാറുകയാണ്. അപ്പൊ ആ ആ എന്നിൽ വരുന്ന ആ സന്തോഷം, ആ ആത്മനിർവൃതി, ആ ച- ആ ചൈതന്യം, ആ നന്മ, അതെല്ലാം ഞാൻ നിങ്ങളിലേക്ക് കൂടി പകർന്നു തരും. കാരണം എൻ്റെ കൂടെ നിൽക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരാണ് എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്നത് നിങ്ങളാണ്. അപ്പം ഞാൻ ഏൽക്കുന്ന, ഞാൻ രക്ഷപ്പെടുത്തുന്ന, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ എല്ലാ നന്മയും സന്തോഷവും സമ്പൽ സമൃദ്ധികളും ഐശ്വര്യങ്ങളും അത് നിങ്ങളിലേക്കും കൂടി ഞാൻ പകർന്നു തരണം. തീർച്ചയായിട്ടും കിട്ടിയ നന്ദി കിട്ടിയ സന്തോഷങ്ങൾക്കും സമാധാനങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും വേണ്ടി നിങ്ങൾ നന്ദി പറയുക. പ്രപഞ്ചശക്തികളോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനിയും നിങ്ങൾക്ക് വരാൻ പോകുന്ന സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധികളും ഐശ്വര്യങ്ങൾക്കും വേണ്ടി നന്ദി പറയുക. തീർച്ചയായിട്ടും നല്ലത് വരും, നല്ലത് നടക്കും. നല്ലപോലെ ചിന്തിക്കുക, നല്ലതായി ചിന്തിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഉമ്മ. ടാറ്റ.